ഇന്ന് രാവിലത്തെ ചായയും കടി നോക്കിയാലോ. രാവിലെ നല്ല വെള്ളപ്പട്ടോ, വെള്ളപ്പം നല്ല ഓട്ടയായ വെള്ളപ്പം. അതിക്ക് നമ്മൾ ഗ്രീൻ പീസിന്റെ കറി, ഉരുളക്കിഴങ്ങൊക്കെ പാട്ട് കൂട്ടി കറിയും പാട്ട് ഒഴിക്കുമ്പോൾ ആ ഓട്ടടഞ്ഞ് പോയിട്ട് പഞ്ഞി പോലത്തെ അപ്പം പിച്ചിട്ട് ഓ അടിപൊളിയായിട്ട് നൈസായിരുന്നു സംഭവം. അതിക്ക് നമ്മൾ കട്ടൻ ചായ അല്ല പാൽ ചായയും കൂടി പൊളിയായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഉച്ചക്കത്തെ കണ്ട നല്ല ലൈൻ കേട്ടോ. സ്പെഷ്യൽ ഉണ്ടെങ്കിൽ അങ്ങനെയാണ്, ക്യാൻറ്റീനിൽ അത്യാവശ്യം ലൈൻ ഉണ്ടാവും. അതിക്ക് നമ്മളതാ മട്ടൺ എന്നിട്ട് മട്ടൺ ഉണ്ടെങ്കിൽ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മട്ടൺ എടുത്ത് മട്ടന് മസാല ഉണ്ട്, മസാല തന്നെ തോന്നെ പീസ് കുറവാണെന്ന് മാതിരി പിന്നെ എല്ലുമാണ് കിട്ടി. പിന്നെ അതിക്ക് നമ്മളെ തൈര് കേട്ടോ, സാലഡ് പോലത്തെ തൈരൊക്കെ പാടെ കൂട്ടി കൂട്ടി ആ ബീഫല്ല മട്ടൺ നന്നായിട്ട് വെന്തുടഞ്ഞിക്കണം. ബിരിയാണിക്ക് മസാല കൂട്ടിയ പോലെ ആയിക്കണം എന്തായാലും. അപ്പൊ തൈരും പാടെ കൂട്ടി കുഴച്ചിട്ട് പൊളി എന്നിട്ട് സംഭവം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, വീണ്ടും പറയാണ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മസാലയും കൂടി ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോഴാട്ടാ ബിരിയാണി പൊളിയാവുന്നത് കേട്ടോ. ഉടഞ്ഞേക്കണ സംഭവം മട്ടന്. അപ്പോൾ ഉച്ചക്കത്ത് നല്ല പൊളി ഐറ്റംസ് ആയിരുന്നു ഉച്ചക്ക്. രാവിലെ അപ്പം കറിയപ്പോൾ അതിന്റെ സ്പെഷ്യൽ ബിരിയാണി ഉച്ചക്ക്. അപ്പോൾ അങ്ങനെ ഷോപ്പിൽ വൈകുന്നേരം കേട്ടോ, ലോഡിങ് സ്റ്റാഫിന്റെ കൂടെ ഒരു ഈവനിങ് സ്നാക്സ് ഒക്കെ പാടെ കൂട്ടി അവരെന്തൊക്കെ കൊണ്ടുവരും. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട എന്തോ ഒരു ഐറ്റംസ് ഞാൻ എടുത്താണ്ട് കഴിച്ചിട്ടോ. ബിസ്ക്കറ്റ് പോലെ കേക്കിന്റെ ഐറ്റംസ്, വാരിലെ ഐറ്റംസ് ആണ് സംഭവം. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ നല്ല ചൂടാട്ട പുറത്ത്. അപ്പോൾ കുറച്ച് മുഖം എടുത്ത് കഴിഞ്ഞപ്പോൾ നേപ്പാളിൽ മുഖം കഴുകിയ വെള്ളം കുടിക്കാൻ പറ്റില്ല എന്നത്തെ പറയുന്നത്. അങ്ങനെയുണ്ടോ സംഭവം? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ട കേട്ടോ. നേപ്പാളികൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ബോട്ടിലെ വെള്ളം കൊണ്ട് നമുക്ക് കേൾക്കാൻ പറ്റൂല എന്ന് അവർ പറയണ എന്തായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ. ഇതാട്ടോ ഇവിടുത്തെ ട്രെൻഡ്. വൈകുന്നേരമായ കുറെ ആൾക്കാർ ഇങ്ങനത്തെ വണ്ടി, സൈക്കിളിന് പകരം ഇങ്ങനത്തെ വണ്ടിയാണ് കൂടുതൽ കണ്ടോ. ഒരു ചെറുക്കൻ ഇങ്ങനെ ഓട്ടിക്കൊണ്ട് വരുന്നു. ഇതാണത്തെ ട്രെൻഡ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരാളിതാ ഫുഡ് അധികമായിട്ട് കൊണ്ടുവട്ടോ. അടുത്തായിട്ട് വല്ലാതെ കിട്ടണ്ട. ഏതായാലും നമ്മളെ ബിരിയാണി കേട്ടോ, ഹൈദരാബാദി ബിരിയാണിയാണ് ഏതായാലും കിട്ടിയത്. അപ്പൊ ഹൈദരാബാദി ബിരിയാണി നമ്മളേതായാലും ഫുഡ് ഇന്നിപ്പോ തൽക്കാലം വേറെ ആർക്കും കൊടുക്കാന്ന് കരുതി. അപ്പൊ ഏതായാലും നമ്മളെ വേറെ അടുത്തുണ്ട്, അവന് കൊടുക്കാൻ, നേപ്പാളി തന്നെ ഉണ്ട്. അപ്പൊ അവന് കൊടുക്കട്ടെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ താഴത്തേക്ക് ഇറങ്ങിയപ്പോ ഓ ഷവായി ഷവായിമ്മ തല്ലൂർന്ന് കണ്ടപ്പോ അപ്പൊ ഷവായി ഒന്ന് കഴിച്ചു നോക്കാന്ന് കരുതി. അപ്പൊ നമ്മളെ ഷോപ്പിൽ തന്നെ ഹോട്ട് ഫുഡിത്തെ ഷവായി കടിച്ച് പറിച്ചോണ്ടിരിക്കണ്ട ലെഗ് പീസ്. ഷവായി കടിച്ച് പറിച്ചിരിക്കണം. ഇവന്റെ പേര് ആഷിഖാണ്, ആഷിഖ്. അതൊക്കെ കഴിഞ്ഞതാ വൈകുന്നേരമായപ്പോ ഉബൂസും ചിക്കൻ കറി. ഓ പൊടിയെന്ന് കേട്ടോ. ഉബൂസും ചിക്കൻ കറി നന്നായി നല്ല എരിവില്ല ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ ആണെങ്കിൽ നന്നായിട്ട് വെന്ത് ഇതാക്കണം, പഞ്ഞി പോലെ ആയിക്കണം അറിയില്ലേ. അപ്പോൾ അതേന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye.